വടകര റൂറൽ ബാങ്ക് സ്ഥാപകനായ എം കൃഷ്ണന്റെ സ്മരണയ്ക്കായി റൂറൽ ബാങ്ക് വർഷം തോറും നടത്തിവരുന്ന എം കൃഷ്ണൻ സ്മാരക കേഷ് അവാർഡ് വിതരണം ചെയ്തു. വടകര മുനിസിപ്പൽ പാർക്കിൽ നടന്ന പരിപാടി സോമൻ കടലൂർ ഉദ്ഘാടനം ചെയ്തു.
വടകര കോഓപ്പറേറ്റീവ് റൂറൽ ബാങ്കിന്റെ സ്ഥാപക പ്രസിഡന്റായിരുന്ന എം കൃഷ്ണന്റെ നാമധേയത്തിൽ പഠന സഹായം അർഹിക്കുന്ന 10-ാം ക്ലാസ് വിദ്യാർത്ഥികൾക്കും SSLC, +2 പരീക്ഷയിൽ എല്ലാ വിഷയങ്ങൾക്കും എ+ നേടിയ ബാങ്കിലെ എ ക്ലാസ് അംഗങ്ങളുടെയും ജീവനക്കാരുടെയും മക്കൾക്കുള്ള ക്യാഷ് അവാർഡ് ദാനവും അനുമോദന ചടങ്ങും വടകര മുനിസിപ്പൽ പാർക്ക് ഓഡിറ്റോറിയത്തിൽ വെച്ച് പ്രശസ്ത കവി സോമൻ കടലൂർ ഉദ്ഘാടനം ചെയ്തു.
നമുക്കിപ്പോൾ എ പ്ലസ് ഒക്കെ പുതുമയില്ലാത്ത ഒരു സന്ദർഭത്തിലേക്ക് മാറിയിട്ടുണ്ട്. പക്ഷെ അപ്പോഴും കുഞ്ഞുങ്ങൾ നേടിയിരിക്കുന്ന വിജയം, അത് 9 എ+ ആയാലും 8 എ+ ആയാലും 10 എ+ ആയാലും, ആ നേടിയിരിക്കുന്ന വിജയം എന്ന് പറയുന്നത് സമാനതകളില്ലാത്തതാണ്. കാരണം നമുക്ക് നേരിട്ടറിയാം, പുതിയ കാലത്ത് വലിയ മത്സരം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലത്ത്, വലിയ വെല്ലുവിളി നടന്നുകൊണ്ടിരിക്കുന്ന കാലത്ത് ഈ കുഞ്ഞുമക്കള് വളരെ ശ്രദ്ധയോടുകൂടി ഒരുപാട് സമയം ചെലവഴിച്ച് കണ്ണീരും വേദനകളും കഷ്ടപ്പാടുകളും ഒക്കെ അനുഭവിച്ച് നേടിയിരിക്കുന്ന ഉജ്ജ്വലമായ വിജയമാണ്. ഇടയ്ക്കും തലയ്ക്കൊക്കെ അങ്ങനെ ഒരു ആദരിക്കുക എന്ന് പറയുന്നത് വളരെ, എന്താ പറയുക, സാധാരണഗതിയിൽ ഇല്ലാത്തതാണ്. ഈ അടുത്ത കാലത്തൊക്കെ ധാരാളം ഉണ്ട്, കുറച്ചു മുമ്പ് അങ്ങനെയൊന്നുമില്ല. മലയാളികളുടെ പൊതു സ്വഭാവം അതല്ല. പൊതു സ്വഭാവം എന്ന് പറഞ്ഞാൽ ഇതാണ്, കവിതയിൽ പറയുന്ന പോലെ ആയിരം പൂക്കളുള്ള റീത്തുമായി ആർത്ത് കരഞ്ഞ് നീയെത്തും ഞാൻ മരിച്ചു കിടക്കുമ്പോൾ, അതിലൊരു പൂ മതിയായിരുന്നു ജീവിച്ചിരിക്കുമ്പോൾ എനിക്ക് വസന്തമാകാൻ. ആയിരം പൂക്കളുള്ള റീത്തുമായി ആർത്ത് കരഞ്ഞ് നീയെത്തും എപ്പോ? ഞാൻ മരിച്ചു കിടക്കുമ്പോൾ. കോടി പതപ്പിച്ചിട്ടും ഫ്ലക്സ് അടിച്ചിട്ടും റീത്ത് വെച്ചിട്ട് ഒരു കാര്യമില്ല, അതിലൊരു പൂ മതിയായിരുന്നു ജീവിച്ചിരിക്കുമ്പോൾ എനിക്ക് വസന്തമാകാൻ. അതുകൊണ്ട് പൊതുവെ മലയാളികൾ എന്ന് പറഞ്ഞാൽ അങ്ങനെ അഭിനന്ദിക്കാത്ത, അങ്ങനെ ആദരിക്കാത്ത, അങ്ങനെ ബഹുമാനിക്കാത്ത, അങ്ങനെ എന്തെങ്കിലും ബഹുമാനിക്കേണ്ട അവസരം വരണം, ഒന്നുകിൽ പ്രായമായിട്ട് ഇയാൾക്ക് ഒരു തരത്തിലും ഒരു അവാർഡ് വാങ്ങാൻ പോലും വരാൻ പറ്റാത്ത സാഹചര്യത്തിൽ നമ്മൾ അവാർഡ് കൊടുക്കും. പിന്നെ ഈ പറഞ്ഞ പോലെ എന്താണ്, ആളുകൾ പോയി കഴിഞ്ഞാലാണ്. പക്ഷേ അതിനൊക്കെ കേരളത്തിൽ ഇപ്പം മാറ്റം വരുന്നുണ്ട് എന്നുള്ളതാണ്. നമ്മുടെ പുതിയ വിദ്യാഭ്യാസ പദ്ധതിയുടെ ഭാഗമായിട്ടോ ഈ കുഞ്ഞുമക്കൾക്കൊക്കെ പഴയ കാലത്തെ പക്ഷേ 10-40 വയസ്സിന് മേലെയുള്ള ആളുകൾക്കൊക്കെ എന്താ വെച്ചാൽ ഒരു ഫസ്റ്റ് ക്ലാസ് ഒക്കെ കിട്ടിക്കഴിഞ്ഞാൽ ആ നാട്ടിൽ ആരെങ്കിലും അറിയുമെന്ന് തന്നെ സംശയമാണ്. ഒരു ഫ്ലക്സും അന്നില്ലായിരുന്നു. പക്ഷെ പുതിയ കാലത്ത് എന്താ വെച്ചാൽ ഇങ്ങനെയുള്ള നമ്മുടെ വലിയ ആദരവും അംഗീകാരങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. അത് വളരെ പ്രധാനപ്പെട്ടതാണ്. അത് വിദ്യാഭ്യാസത്തിന്റെ ഇനിയുള്ള കാലത്തെ അവരുടെ വലിയ പ്രചോദനമായി തീരും.
+2 വിദ്യാർത്ഥികൾക്കുള്ള ഉപഹാരം അസിസ്റ്റന്റ് രജിസ്ട്രാർ പി ഷിജുവും SSLC വിജയികൾക്കുള്ള ഉപഹാര വിതരണം bank assistant director current and auditor Shini എം.പിയും നിർവഹിച്ചു. പരിപാടിക്ക് ആശംസകൾ അർപ്പിച്ചുകൊണ്ട് വടകര unit inspector O M. Bindu, bank ഡയറക്ടർമാരായ C Kumaran, P K. Krishnadas, P K. Satheesan, A K. Sreedharan, staff councillor secretary K T K. Ajith എന്നിവർ സംസാരിച്ചു. പരിപാടിയിൽ ബാങ്ക് പ്രസിഡന്റ് പി ഭാസ്കരൻ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് എ ടി ശ്രീധരൻ സ്വാഗതവും ബാങ്ക് സെക്രട്ടറി ടി വി ജിതേഷ് നന്ദിയും പറഞ്ഞു.
അവാർഡുകളും കാര്യങ്ങളൊക്കെ നൽകുന്നത് വിദ്യാർത്ഥികളെ സംബന്ധിച്ചോളം പഠിക്കുക പാസ്സാകുക, എന്നിട്ടൊരു ജോലി ലഭിക്കുക എന്നുള്ളത് നമ്മുടെ സ്വപ്നമാണ്. പക്ഷെ ജോലിക്ക് വേണ്ടി മാത്രം പഠിച്ചാൽ പോരാ. ഈ വൈജ്ഞാനിക ലോകത്ത് നമുക്കിനി അങ്ങോട്ട് ജീവിച്ചു പോകണമെങ്കിൽ എല്ലാ മേഖലയെ പറ്റിയും നല്ല ധാരണയുണ്ടായാൽ മാത്രമേ നമുക്ക് മുമ്പോട്ട് പോകാനാകൂ എന്നുള്ളത് നിങ്ങൾക്കൊക്കെ അറിയാം. പഴയ കാലത്തുനിന്ന് വിദ്യാഭ്യാസ രീതിയും വിദ്യാർത്ഥികളുടെ പഠന